സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ആനി രാജ എന്ന സ്ഥാനാർത്ഥിയെ വയനാട്ടിലെ ജനങ്ങൾ നെഞ്ചേറ്റി കഴിഞ്ഞതായി C P M Wandoor area secretary B Muhammad Razak. കേരളമാണ് ഇന്ത്യ നയിക്കാൻ പോകുന്നതെന്ന രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി വണ്ടൂരിലെ ജനങ്ങൾ ഇടതുമുന്നണിക്കൊപ്പം നിൽക്കണമെന്നും അദ്ദേഹം ഡബ്ല്യു വിഷൻ വാർത്തയോട് പറഞ്ഞു.
കേരളത്തിലുടനീളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാനാർഹമായ വിജയം നേടുന്ന തെരഞ്ഞെടുപ്പായിരിക്കും നാളെ നടക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ കുതിപ്പാണ് ഈ രണ്ട് മാസക്കാലത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ മാർച്ച് ഒന്ന് മുതൽ വിവിധ ഘട്ടങ്ങളിലായി ഈ വണ്ടൂർ അസംബ്ലി മണ്ഡലത്തിനകത്ത് തന്നെ ഇരുന്നൂറോളം കേന്ദ്രങ്ങളിൽ ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാൻ സ്ഥാനാർത്ഥിയായ ആനി രാജയ്ക്ക് കഴിഞ്ഞു. ഇടതുപക്ഷത്തിന് അനുകൂലമാണ് കേരളമാകെ, വയനാട് പാർലമെൻറ്റ് മണ്ഡലം പ്രത്യേകിച്ചും, അതിൽ വണ്ടൂർ നിയോജക മണ്ഡലത്തിലും മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ മുന്നേറ്റം ഇടതുപക്ഷം ഉണ്ടാക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏത് തെരഞ്ഞെടുപ്പിലെയും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ, വിജയപരാജയം നിശ്ചയിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളാണ് ഒന്ന് സ്ഥാനാർത്ഥിത്വം, മറ്റൊന്ന് ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയ സാഹചര്യം. ഇത് രണ്ടും ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. ആനി രാജ എന്ന സ്ഥാനാർത്ഥിയെ വയനാട് മണ്ഡലത്തിലെ ജനങ്ങൾ അവരുടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. രണ്ടാമത്തേത് രാജ്യത്തെമ്പാടും നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം. അതിൽ കേരളത്തിന് ഇന്ത്യയിലെ ഇന്നത്തെ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിന് ചെയ്യാനാകുന്ന കുറേ ഉത്തരവാദിത്വങ്ങളുണ്ട്. കേരളമാണ് ഇന്ത്യയെ നയിക്കാൻ പോകുന്നത് എന്ന് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ബോധ്യപ്പെടും. അത്തരമൊരു ചരിത്ര പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. വണ്ടൂരിലെ ജനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോടൊപ്പം നിന്നുകൊണ്ട് ഈ ഉത്തരവാദിത്വം നിർവഹിക്കാൻ തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.